മാസപ്പടിയിലെ വിജിലൻസ് കോടതി വിധിയിലൂടെ മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളുടെ ചീട്ടുകൊട്ടാരം തകർന്നടിഞ്ഞുവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന പാർട്ടി നിലപാട് ശരിവെക്കുന്നതാണ് കോടതി വിധി. അഭിഭാഷക മേലങ്കി അണിഞ്ഞ ഒരാൾ മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നുവെന്നും എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേസിൻ്റെ വക്താവായിട്ട് മാറുന്ന കുഴൽനാടൻ്റെയും കുഴൽനാടൻ നടത്തിയിട്ടുള്ള കേസിൻ്റെയും ഒരു പ്രത്യേക പതനം ഈ കേരളം കാണുകയുണ്ടായി. കുഴൽനാടൻ്റെ മാത്രം ഒരു പതനമല്ല, കുഴൽനാടൻ ഇങ്ങനെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരായും മന്ത്രിയുടെ കുടുംബത്തിനെതിരായും വ്യാപകമായിട്ട് സത്യവിരുദ്ധമായി പ്രചരിപ്പിക്കുമ്പോൾ അതിന് നല്ല രീതിയിൽ പ്രചരണം നൽകിയിട്ടുള്ള കേരളത്തിലെ വലിയൊരു മാധ്യമ ശൃംഖല യഥാർത്ഥത്തിൽ ഏറ്റവും അവസാനത്തെ കോടതി വിധിയോടെ അവർ കെട്ടിപ്പൊക്കിയ ചില്ലുകൊട്ടാരം അമ്പേ തകർന്നു വീണിരിക്കുന്നു എന്ന വസ്തുത സ്വാഭാവികമായിട്ടും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടത് ആ രീതിയിൽ അവർ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുഴൽനാടൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണ് എന്ന് വന്നാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന്.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.